ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ പോകുന്നത് ഷാർജ ഇന്ത്യൻ അസോസിയേഷനിലേക്കാണ് കേട്ടോ. 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഇൻകാസ് ഷാർജ സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പിലേക്കാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ എത്തി. ഞാൻ വിചാരിച്ച അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. രജിസ്ട്രേഷനൊക്കെ അങ്ങ് എത്തിയിരുന്നു. അങ്ങനെ ഞാൻ രജിസ്റ്റർ ചെയ്തു. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ബ്ലഡ് കൊടുക്കുന്നതിന് മുമ്പ് ചെറിയ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ഷുഗറും പ്രഷറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരതൊക്കെ നോക്കിയിട്ട് പറഞ്ഞ് എല്ലാം കുറച്ച് കൂടുതലാണെന്നെല്ലാം പറഞ്ഞ്, പ്രായം അതല്ല കൂടാതിരിക്കുമെന്ന് ഞാനും പറഞ്ഞു. അവർ പറഞ്ഞ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറഞ്ഞ് എല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. എനിക്ക് ഒരു കൺട്രോൾ ഇല്ല, ഞാൻ തന്നെ പോകുന്ന കൺട്രോൾ ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് നേരെ ഇറങ്ങി നേരെ ബസ്സിൻ്റെ അടുത്തേക്ക് വന്നിട്ടാ. അവിടെ എത്തുമ്പോൾ കഥ ഒരു ബസ്സല്ല, രണ്ട് ബസ്സുണ്ട്. എന്താ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കമ്മിറ്റി വിചാരിച്ചതിനെക്കാട്ടും, അതായത് ഇൻകാസ് സംഘടിപ്പിച്ച ആ കമ്മിറ്റിക്കാർ വിചാരിച്ചതിനേക്കാളും അവിടെ ആൾക്കാർ എത്തിയിരുന്നു. അങ്ങനെ രണ്ട് ബസ്സായിരുന്നു വന്നത്. കൂടുതൽ തിരക്കാകുന്നതിന് മുമ്പ് എൻ്റെ കാര്യങ്ങൾ അങ്ങ് നടത്താമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ ബസ്സിലേക്ക് കയറിയിട്ടാ. ബസ്സിൽ കയറിയിട്ട് അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ ID ഒക്കെ കൊടുത്ത് അവിടെ ഒരു രജിസ്ട്രേഷൻ അവിടെയും ചെയ്യണം കേട്ടോ. അങ്ങനെ ആ രജിസ്ട്രേഷനും കഴിഞ്ഞ് അവിടെ നിന്ന് ഉണ്ട് ചെറിയൊരു ടെസ്റ്റും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ നേരെ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി അവിടെ കിടന്നു കേട്ടോ. സൂചി അങ്ങ് കുത്തിക്കയറ്റുമ്പോൾ ആ ഒരു ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അതൊക്കെ സഹിച്ച് ഞാനങ്ങ് കിടന്നു. എന്ത് തന്നെയായാലും ഒരു നല്ല കാര്യമല്ലേ ചെയ്യുന്നവർ ഞാനങ്ങ് കിടന്നു. പെട്ടെന്ന് ആ ബാഗ് അങ്ങ് നിറഞ്ഞു കേട്ടോ. ആഹാ നോക്കിയേ, ആടി ആടി കളിക്കുന്നത് എന്താ നല്ല രസമല്ല കാണാൻ വേണ്ടി. എന്ത് പാങ്ങൊക്കെ തൊട്ടിൽ കിടന്ന് ആടുന്ന പോലെയാണ്. അങ്ങനെ ബ്ലഡ് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചടങ്ങുണ്ടല്ലോ, ജ്യൂസ് കുടിക്കാന്നുള്ളത്. അത് അവിടെയും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ആപ്പിൾ ജ്യൂസ് ആയിരുന്നു, ബോട്ടിലാക്കി ആപ്പിൾ ജ്യൂസ്. അങ്ങനെ എൻ്റെ രക്തം അവർക്ക് കൊടുത്ത് ആപ്പിളിൻ്റെ രക്തം എനിക്ക് തന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ത്യൻ അസോസിയേഷൻ്റെ മെയിനായിട്ടുള്ള എല്ലാ ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാ ആൾക്കാരെയും കാണാനൊക്കെ പറ്റി, എല്ലാ ആൾക്കാരുടെയും നല്ല പ്രസംഗങ്ങളും നല്ല നല്ല വാക്കുകളും അവിടെ നിന്ന് കേൾക്കാൻ പറ്റി കേട്ടോ. സമയം ഒരുപാട് വൈകിയത് കാരണമായിരിക്കാം ആരും കൂടുതൽ വിശദീകരിച്ചൊന്നും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ചുരുക്കത്തിൽ എല്ലാവരും പറഞ്ഞ് അവസാനിപ്പിച്ചു കേട്ടോ. ദാനത്തിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് രക്തദാനം. ഏറ്റവും വലിയൊരു ദാനമാണ് രക്തദാനം എന്നാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാനും ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തത്. എനിക്കും വളരെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു രക്തം ദാനം ചെയ്യണം എന്നുള്ളത്. മുൻപ് നാട്ടിലുള്ള സമയത്ത് കുറേ പ്രാവശ്യം രക്തം ദാനം ചെയ്തിട്ടുണ്ട്, രക്തം കൊടുത്തിട്ടുണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. പക്ഷേ പ്രവാസിയായതിനു ശേഷം ഇത് ആദ്യമായിട്ടാണ് ഞാൻ രക്തം ദാനം ചെയ്യുന്നത്. ഇൻകാസ് ഷാർജ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കാൻ പറ്റിയതിലും രക്തദാനം മഹാദാനം ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം.
എല്ലാവർക്കും ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇവിടെ സമൂഹത്തിൽ എന്തിനും എപ്പോഴും ഇൻകാസ് കൂടെയുണ്ട് ഇൻകാസ് എന്നായിരുന്നു നമ്മുടെ കൊറോണ സമയത്ത് നമ്മുടെ സ്ലോഗൻ. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇൻകാസ് എപ്പോഴായിട്ടും അതിന്റെ ഓരോ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച നടന്നൊരു പ്രോഗ്രാം, ഇന്ന് ഈ രക്തദാന ക്യാമ്പ്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മളൊരു പ്രോഗ്രാം വരുന്നുണ്ട് അടുത്ത മാസം 14-ാം തീയതി ഓണാഘോഷം. എല്ലാ മാസവും ഓരോ പ്രോഗ്രാമായിട്ടാണ് ഇന്ത്യ ഇൻകാസ് വന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. രാത്രി ഏകദേശം 10 മണി ആവാറായി സമയം. എന്നിട്ട് ആൾക്കാർക്ക് ഒരു കുറവുമില്ല കേട്ടോ. ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രജിസ്ട്രേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അത്രമാത്രം ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ രക്തദാനം ചെയ്തവർക്കൊക്കെ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന സമയത്തോ ഇതുപോലത്തെ സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ല. അങ്ങനെ രക്തദാനം ചെയ്തിട്ടെങ്കിലും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ.